നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ BIS 916 ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Old Gold Exchange Festival. Dubai Gold and Diamonds, pride of generations.
Road തകർച്ചയിൽ പ്രതിഷേധിച്ച് മാസ്ക് വിതരണം ചെയ്തു. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന പാലത്തറ ഗേറ്റ് അഞ്ചുമൂല റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ചാണ് ജനകീയ സമിതി മാസ്ക് വിതരണവുമായി രംഗത്തെത്തിയത്.
പാലത്തറ ഗേറ്റ് അഞ്ചുമൂല റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ചാണ് മാസ്ക് വിതരണവുമായി ജനകീയ സമിതി രംഗത്തെത്തിയത്. പാലത്തറ ഗേറ്റ് മുതൽ അഞ്ചുമൂല വരെയുള്ള 2.5 കിലോമീറ്റർ റോഡ് വർഷങ്ങളായി തകർന്നു കിടക്കുകയാണ്. റോഡിലെ പടുകൂറ്റൻ കുഴികളും രൂക്ഷമായ പൊടിശല്യവും കാരണം നൂറുകണക്കിന് യാത്രക്കാരാണ് ദിനേന ദുരിതമനുഭവിക്കുന്നത്. പ്രദേശത്തെ റോഡിന് ഇരുവശവും താമസിക്കുന്ന നൂറുകണക്കിന് കുടുംബങ്ങളും വ്യാപാരികളും കാൽനടയാത്രികരും ഉൾപ്പെടെ ഈ ദുരിതം സഹിക്കാൻ കഴിയാതെ ശക്തമായ ജനകീയ സമരപരിപാടികൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ചെറിയ കുട്ടികൾ മുതൽ വൃദ്ധർ വരെയുള്ള സമീപവാസികൾ റോഡിലെ പൊടിശല്യം മൂലം രോഗികളായി മാറിയിട്ടുണ്ട്. റോഡിലെ കുഴിയിൽ വീണതിനെ തുടർന്ന് അപകടമരണം വരെ സംഭവിച്ചിട്ടുണ്ട്. റോഡ് തകർച്ചയ്ക്കെതിരെ നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ജനകീയ സമിതി രൂപീകരിച്ച പ്രതിഷേധ പ്രകടനവും ജനകീയ ഒപ്പുശേഖരണവും കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്ക് നിവേദന സമർപ്പണവും ഇതിനകം നടത്തിയിട്ടുണ്ട്. അധികൃതരുടെ അനാസ്ഥ തുടരുകയാണെങ്കിൽ തുടർ ദിവസങ്ങളിൽ ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകാനാണ് ജനകീയ സമിതിയുടെ തീരുമാനം. പാലത്തറ ഗേറ്റ് സെന്ററിൽ നടന്ന പ്രതിഷേധ സൂചക മാസ്ക് വിതരണത്തിന് ജനകീയ സമിതി chairman EM Khalid, convener Abdul Azeez, adviser Koyani master, executive അംഗങ്ങളായ Moosakutty, Mani, Kunhiman, Iqbal, Hari, EM Basheer, P Basheer, KV Muthu, KV Mustafa തുടങ്ങിയവർ നേതൃത്വം നൽകി.
നമ്മുടെ ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, വർഷങ്ങളായി. കഴിഞ്ഞ 2.5 വർഷമായിട്ട് സജീവമായിട്ട് ഇത് പ്രവർത്തിക്കണം. 10 മാസത്തിൻ്റെ ഉള്ളിൽ പ്രവർത്തനം പൂർത്തിയാവും എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയ വർക്ക് ഇപ്പോൾ എവിടെയും എത്തിയിട്ടില്ല. മാത്രമല്ല, കഴിഞ്ഞ 2.5 വർഷമായിട്ട് പൊടിയും അതുപോലെ ഈ മറ്റു തരത്തിലുള്ള ശല്യങ്ങളും അത് സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊടിയെന്ന് പറയുമ്പോൾ ഈ മെറ്റലിൻ്റെ മുകളിലിട്ട പാറപ്പൊടിയാണ്. അത് കാറ്റിലൂടെ വന്ന് നമ്മൾ ശ്വസിക്കുമ്പോൾ പലതരത്തിലുള്ള അസുഖങ്ങളുണ്ടാകുന്നു, ശ്വാസം മുട്ടുണ്ടാകുന്നു. അതെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് പുറമെ മണ്ണിന് പുറമെ കുഴിയും അതുമാതിരി കുണ്ടും കുഴിയും കല്ലും കൂരയും ഇതെല്ലാം കാരണം ഇരുചക്ര വാഹനങ്ങൾക്ക് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്.